ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കേരള തമിഴ്നാട് അതിർത്തിയിൽ വനപ്രദേശമായ കമ്പിപ്പാലത്ത് വെച്ച് പുലിയെ ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ വീണു. ബൈക്കിടിച്ച് പുലിയും റോഡിൽ വീണു. കുറച്ചുനേരം റോഡിൽ കിടന്ന പുലി പിന്നീട് കാട്ടിലേക്ക് ഓടിമറഞ്ഞു. ഗൂഡല്ലൂർ സ്വദേശി രാജനാണ് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. രാവിലെ എട്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.